athmamithram യേശുയൻ athmamithram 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 യേശുയൻ
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ദിവസം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിനെട്ട് തിങ്കളാഴ്ചയാണ്. കഴിഞ്ഞ പാഠം മുപ്പത്തി നാലാമത്തെ കഴിഞ്ഞു, മുപ്പത്തഞ്ചാമത്തെ പാഠം കഴിഞ്ഞു. ഈ പുതിയ പാഠത്തിലേക്ക് നാം കടക്കുമ്പോൾ കഴിഞ്ഞ പാഠത്തിലെ ഒരാവർത്തനം ഞാൻ ഒഴിവാക്കുന്നു, കാരണം അതിനുള്ള സമയം കിട്ടുന്നില്ല. അതുകൊണ്ട് ഒരു ഉപദേശ രൂപം കൂടെ പറഞ്ഞ് മുപ്പത്തി അഞ്ചാം പാഠം കഴിഞ്ഞ് മുപ്പത്തി ആറാമത്തെ പാഠത്തിലേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ മുപ്പത്തി ആറാം പാഠം കഴിഞ്ഞ് മുപ്പത്തി ഏഴാം പാഠത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ് നിർത്തിയ ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ പെരുമാറ്റച്ചട്ടത്തിലെ കാര്യങ്ങളാണ് ഞാൻ പൂർണ്ണമായിട്ട് പറഞ്ഞത്. അതിൻ്റെ പുറകിൽ അതിൻ്റെ അഞ്ചാം ഘട്ടം അതിനെക്കുറിച്ച് പറഞ്ഞു. അഞ്ചാം ഘട്ടം ഇനി വരേണ്ടത് ആർദ്രത, സ്നേഹം, ദയ, വിനയം. അവിടെ ഞങ്ങൾ എത്ര ആർദ്രതയോടെ എന്ന് പറഞ്ഞല്ലോ. ആർദ്രത, സ്നേഹം, ദയ, വിനയം, താഴ്മ, കരുതൽ, ഭാവി നോട്ടം എന്നിവയ്ക്കാണ്. ഇപ്രകാരപ്പെടുത്തുന്ന ഒന്ന് തെസ്സലോനിക്യർ രണ്ടിൻ്റെ പതിനൊന്ന് പന്ത്രണ്ടിലെ അവിടെ അപ്പസ്തലൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അഥവാ നടത്തുന്നവർ പറയുന്നൊരു കാര്യമായിട്ട്, തൻ്റെ രാജ്യത്തിൻ്റെ മഹത്വത്തിന് വിളിക്കുന്ന ദൈവത്തിന് യോഗ്യമായി നടപ്പാൻ തക്കവണ്ണം ഞങ്ങൾ നിങ്ങളിൽ ഓരോരുത്തരെ അപ്പൻ മക്കളെ എന്ന പോലെ പ്രബോധിപ്പിച്ചു ഉത്സാഹിപ്പിച്ചും സാക്ഷ്യം പറഞ്ഞു പോന്നു എന്ന് നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. നടത്തുന്നവർ പിതൃ പിതൃതുല്യരാണ് എന്ന ബോധം നേതൃത്വത്തിന് ഉണ്ടാകണം. ആ ബോധ്യം പെരുമാറ്റത്തിൽ പ്രകടമാക്കണം. ചില സഭാമാരുടെ വീടുകളിൽ എൻ്റെ ഉൾപ്രദേശം സാധു സഹോദരന്മാർ കണ്ടിട്ടേയില്ല.
പ്രത്യേകിച്ച് വീടൊക്കെ വീടിൻ്റെ മുൻവശമൊക്കെ ഇരിപ്പിട തയ്യാറായതുകൊണ്ട് വീട്ടിൻ്റെ അകത്ത് കയറേണ്ട ആവശ്യമില്ല. അത്തരത്തിലുള്ള അകൽച്ച സഭ അംഗങ്ങളോട് കാണിക്കുന്നതും മാത്രമല്ല, ചിലർ ധരിച്ചു വച്ചിരിക്കുന്നത് സഭാബന്ധം സഭാ ഹാളിൽ മതി, വീട്ടിൽ വേണ്ട എന്ന് ധരിക്കുന്നവർ. ആ ചില ആളുകൾ വീട്ടിൽ വരുന്നത് നല്ലതല്ല, അങ്ങനെയും കാര്യമുണ്ട്. എന്നാൽ മൂപ്പന്മാരെ സംബന്ധിച്ച് അല്ലെങ്കിൽ നടത്തുന്നവരായ നേതൃത്വത്തിന് പല നഷ്ടങ്ങൾ സംഭവിക്കുകയും ആ നഷ്ടങ്ങളിലൂടെ മാത്രമേ അവർക്ക് നേട്ടം കൊയ്യാൻ കഴിയുള്ളൂ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സ്ഥലത്ത് വചനം ശുശ്രൂഷിച്ചപ്പോൾ അത് പറഞ്ഞു. കർത്താവ് ആ കപ്പർന്നഹൂമിൽ വീട്ടിലുണ്ടായിരുന്നു. അവിടേക്ക് ആളുകൾ വന്ന് ആ വാതിൽക്കലൂടെ കടന്നു വരാൻ കഴിയായപ്പോഴാണ് ഒരു പക്ഷാഘാത രോഗിയെ നാല് പേർ ചുമന്നുകൊണ്ടുവന്ന് വീടിൻ്റെ മേൽക്കൂര പൊളിച്ച് അവിടെ. അപ്പോൾ അവിടെ ആ വീട്ടുകാരനൊത്തിരി നഷ്ടം വരുത്തിയിട്ടാണ് അവിടെ ആ ശുശ്രൂഷ കർത്താവ് നിവർത്തിച്ചത്. നമ്മുടെ വീട് അലങ്കാരമുള്ള വീടാണ്, നല്ല സെറ്റിയാണ്. ഇതൊക്കെ ചിലപ്പോൾ മറ്റുള്ളവർ വന്നിരിക്കുന്നതിൽ നമുക്ക് അസംതൃപ്തി തോന്നുന്ന ആളുകളുണ്ട്. മറിച്ചും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല. ഇന്ന് ഭൂമിയിലില്ലാത്ത ഒരു ദൈവദാസനും ദാസിയും അവരുടെ വീട്ടിൽ വല്ലപ്പോഴൊക്കെ ഞാൻ പോകാറുണ്ട്. അക്കാലത്ത് തെക്കൻ പ്രദേശത്ത് നിന്ന് കാൽനടയായി വന്ന് തെരുവുകളിൽ പ്രസംഗിക്കുന്ന ഒരു സുവിശേഷകരുണ്ടായിരുന്നു. അദ്ദേഹം ഞാനും വൈകിട്ട് അവിടെ ചെന്ന് ഞാൻ ചെന്ന് ഒരല്പം കഴിഞ്ഞപ്പോൾ പുള്ളി അവിടെ വന്നു. പുള്ളി അവിടെ വന്ന് ഇരിക്കാൻ പറഞ്ഞു. അവിടെ സെറ്റി ഇട്ടിട്ടുണ്ടായിരുന്നു, കുഷിനുള്ള സെറ്റി. പുള്ളി എന്താ വെച്ചാൽ രണ്ട് കാലും ആ സെറ്റിയിൽ കയറ്റി വെച്ച് ഒരു തരം കുന്തം കാലിലിരുന്നു. അപ്പം ഞാൻ എതിർദിശയിലാണ് ഇരിക്കുന്നത്. ഞാൻ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് പുള്ളിയോട് കാലിറക്കി വെച്ചിരിക്കുന്നത്. ആ വീട്ടിലെ ദൈവദാസൻ അതിൻ്റെ അപ്പുറത്ത് തലയ്ക്കിരിപ്പുണ്ട്. വീട്ടുകാരത്തി വന്നു ഇതെല്ലാം കണ്ടു, എന്നെ നോക്കി, ഒന്നും മിണ്ടിയില്ല അവർ. അങ്ങനെ ഒരു ഭാവമേ കാണിച്ചില്ല. അവരകത്തോട്ട് പോയപ്പോൾ ഞാൻ ആ സഹോദരനോട് പറഞ്ഞു, അങ്ങനെ ഇരിക്കാൻ പാടില്ല. തന്നെയല്ല പുള്ളി ഈ ചെരുപ്പുണ്ടോയെന്ന് വെച്ചാൽ അങ്ങനത്തെ ഒരു കാലിൽ മുഴുവൻ പൊടിയൊക്കെയാണ്. ഞാനത് എൻ്റെ മനസ്സിൽ എൻ്റെ സഭയിലും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വീട്ടിൽ വരുന്നവരെല്ലാവരും ഒരേ പരിജ്ഞാനമുള്ളവരല്ല. അങ്ങനെ ചെയ്യണമെന്നല്ല, അല്ല, സാധുക്കളായ ചില സഹോദരന്മാർക്ക് അത്ര പരിജ്ഞാനമില്ലായിരിക്കാം. അത്തരത്തിലുള്ള ആളുകളോടും മനസ്സലിവും ചെയ്യാം. ആ ദൈവദാസനും ദാസിയും ചെയ്ത ശുശ്രൂഷ അല്ലെങ്കിൽ ആ സഹോദരനെ സ്വീകരിച്ച് ഞാനും അദ്ദേഹവും ഞങ്ങളെ ഒരുപോലെ മാനിച്ച് ഒരുപോലെ എല്ലാ കാര്യം ഞങ്ങളോട് ചെയ്തു. അദ്ദേഹം വളരെ സാധുവായൊരു സഹോദരനാണ്. ഒരു വ്യത്യാസവും വേർകൂറും ഞങ്ങളോട് കാണിച്ചില്ല. രാവിലെ എഴുന്നേറ്റു, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് അടിപൊളി പ്രാർത്ഥിച്ചു. അതിൻ്റെ അവിടെ അത് കഴിഞ്ഞ് അവിടെ പ്രാർത്ഥനയ്ക്ക് അവിടെ പോയി ഞങ്ങൾക്ക് ആഹാരം തന്നു. അദ്ദേഹത്തെ ഒരു കൂട്ടായ്മയെ കൊടുത്ത് യാത്ര അയച്ചു. പുറകിൽ എനിക്ക് ചില കാര്യങ്ങൾ അവിടുത്തെ വ്യക്തിയായിട്ട് ആ വീട്ടുകാരനുമായി സംസാരിക്കാനുള്ളതുകൊണ്ട് ഞാനവിടെ ഇത്തിരി നേരം ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇതൊരു ജീവിതത്തിലെ നേരിട്ട അനുഭവമാണ്. അത് ആ വന്നയാളുടെ പരിജ്ഞാനക്കുറവ് കൊണ്ട് സംഭവിച്ച കാര്യമാണെങ്കിലും പരിജ്ഞാനം ഉള്ളവരെ എളിയവരെ ആദരിക്കുന്ന മനോഭാവവും അവരുടെ പ്രകടമാക്കി കണ്ടു. അത് വലിയൊരു മാതൃകയായി കണ്ടു. ചെയ്തത് എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നല്ല, അങ്ങനെ എളിയ വിശ്വാസിയുണ്ടാവും. ഇത് ആർദ്രതയുടെ പൂർണ്ണതയാണ് അവരിൽ നിന്ന് ഞാനന്ന് കണ്ടെത്തിയത്. എന്നാൽ മറിച്ചുള്ള സംഭവവും ഉണ്ട്. ഞാനത് പറയുന്നത് ശ്രദ്ധിക്കുക. എൻ്റെ സഭയിലൊക്കെ പാവപ്പെട്ടവരും കൂലിവേലക്കാരെ സഹോദരന്മാരൊക്കെയാണ്. അപ്പോൾ ഞാൻ സഭയെ പഠിപ്പിച്ചത് ഒന്നാം ഘട്ടം ക്രിസ്തു ശിഷ്യത്വമാണ്. രണ്ടാം ഘട്ടം സഭയെക്കുറിച്ച് അവർ ദൈവം, മനുഷ്യൻ, പാപം, വീഴ്ച, വീണ്ടെടുപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. കൂടാതെ ആധികാരിക പഠനം നടത്തിയത് ഇങ്ങനെയാണ്. അപ്പോൾ അതിൽ ദാസനായി വിളിക്കപ്പെട്ടവൻ ക്രിസ്തുവിൽ സ്വതന്ത്രനാണെങ്കിൽ ദാസനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത് എന്ന് ഉള്ള കാര്യം ഞാൻ ഈ വാക്യങ്ങൾ എടുത്ത് ഉദ്ധരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒന്ന് കൊരിന്ത്യർ ഏഴിൻ്റെ ഇരുപത്തിരണ്ട്, എഫേസ്യർ ആറിൻ്റെ അഞ്ച് ആറ്, കൊലോസ്യർ മൂന്നിൻ്റെ ഇരുപത്തിരണ്ട്, ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ സഹോദരന്മാരെ ധരിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നമ്മുടെ വിശ്വാസികളുടെ വീട്ടിലേക്ക് ചെന്നാൽ, ഏതെങ്കിലും ജോലിക്ക് ചെന്നാൽ, എന്ത് ജോലിയായാലും അവിടെ ചെന്നാൽ നമ്മളെ ഏൽപ്പിച്ച ജോലി ദാസനെന്ന നിലയിൽ ചെയ്യണം. അവരെ സഹോദരന്മാരാണെന്ന് വിചാരിച്ച് അവരെ അങ്ങനെ കാണാതെ ഒരു യജമാനെന്ന നിലയിൽ കണ്ട് അവരോട് കൂലി വാങ്ങി വരണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അന്നങ്ങനെ എവിടെയും പോയിട്ടല്ല, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ വചനം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്ഥലത്തെ മൂപ്പനാണ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹത്തിനെ കുറിച്ച് ജോലിക്ക് ഒരാളെ കിട്ടിയാൽ കൊള്ളാം. അപ്പോൾ അന്ന് പണി ചില കുറച്ച് സമയമായിരുന്നു. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ സഹോദരന് ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ ആ സഹോദരൻ പറഞ്ഞു, ഇപ്പോൾ പണിയില്ല, പോകാം സാറേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വേണം. അവരല്പം സാമ്പത്തികമുള്ള ആളുകളാണ്. അവരുടെ വീട്ടിൽ നിന്ന് ആഹാരം, അവർ രണ്ടുപേരുള്ള ആഹാരം തരാൻ നിവൃത്തിയില്ല, പുറത്തുനിന്ന് ആഹാരം കഴിക്കണം, ജോലി കഴിഞ്ഞ് കൂലി വാങ്ങണം, അവർ യജമാനാണെന്ന് മനോബോധം വേണം, അവർ തരുന്ന സ്വീകാര്യം അംഗീകരിച്ചിട്ട് മാത്രം പോരണം, ഇതൊക്കെ പറഞ്ഞിരുന്നു. താൻ അങ്ങനെ പോയി പല നാളുകൾ ആ ജോലി ചെയ്തു. ഒരു ഘട്ടത്തിൽ പെട്ടെന്ന് ആ ദേശീയമായൊരു ബന്ദ് നേരിട്ടു. അപ്പോൾ താനൊരു ഹോട്ടലിൽ നിന്നാണ് സ്ഥിരം ചോറുണ്ണുന്നത്. എല്ലാ കടയും പത്ത് മണിയായപ്പോൾ അടപ്പിച്ച് അവിടെ നിന്ന് ബഹളങ്ങളൊക്കെ നടന്നു. അദ്ദേഹത്തിന് ഉച്ചത്തെ ആഹാരം കിട്ടിയില്ല.
എന്നാൽ അങ്ങനെ കടയടച്ചതൊക്കെ ആ ജോലിക്ക് വിളിച്ച ആൾക്കറിയാം. ഇദ്ദേഹത്തിന് വെള്ളം വേണോ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ആഹാരം കഴിച്ചോ ഇതൊന്നും ചോദിച്ചില്ല. പുള്ളി കുറേ നേരം അവരുടെ ഒരു ചായപ്പിൽ വന്നിരുന്നപ്പോൾ അവർ ഗവനിക്കുന്നില്ല മനസ്സിലായി. പുള്ളി പുറത്തോട്ട് പോയി, കടകളെല്ലാം അടച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടുന്ന് വിട്ടൊരു സഹോദരി ഉണ്ടായിരുന്നു, അവരുടെ വീട്ടിൽ അന്വേഷിച്ച് ചെന്ന് അവിടെ നിന്നൊക്കെ ആഹാരം കഴിച്ചു. എന്നോട് വന്ന് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി അവിടെ പണിക്ക് പോകണ്ട, കാരണം നിർത്തിക്കോ എന്ന് പറഞ്ഞു. പുള്ളി പിന്നെ അവിടെ പോയില്ല. കുറേ നാൾ കഴിഞ്ഞ് കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എന്നെ ആ സഹോദരൻ വിളിച്ചു, ഏ ഇപ്പോൾ ജോലിക്ക് വരുന്ന ആളെ കാണുന്നില്ല. ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ ജോലിക്ക് ആളെ വിടുമ്പോൾ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞത് പറഞ്ഞിരുന്നു, യജമാനന്മാരെ, നിങ്ങളുടെ മേലെ യജമാനുണ്ടെന്നറിഞ്ഞ് എളിയവരോട് നിങ്ങളങ്ങനെ പെരുമാറണം എന്നൊരു വാക്ക് ഞാൻ അന്ന് പറഞ്ഞത് ഓർക്കുന്നില്ലേ? അതുകൊണ്ട് ഞങ്ങളുടെ ഞാൻ എൻ്റെ എൻ്റെ സ്ഥലത്ത് നിന്ന് വരുന്ന സഹോദരൻ ഞാൻ വരുന്ന പോലെയാണ്, കൂലിവേലയ്ക്കാണ് വന്നത്. ഇതുവരെ ചെയ്തതും കുഴപ്പമില്ല, അന്നൊരു ദിവസം ചെയ്തത് ശരിയായില്ല. കാരണം അദ്ദേഹം അന്ന് വിശന്ന് രാവിലെ ആഹാരം കഴിച്ച് പണിക്ക് പോകുന്ന ഉച്ചത്തെ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതെ അവിടെ കടയൊക്കെ അടച്ചു പോയി. ഒരു രണ്ട് നാല് കഷ്ണം ബ്രെഡും ഒരു കട്ടൻ ചായയും കൊടുത്തിരുന്നെങ്കിൽ എന്ന് അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞു. ഇത് ഒരു പക്ഷേ അദ്ദേഹമൊന്നും മൗനം ദേഷ്യമൊന്നും പറഞ്ഞില്ല. പിന്നെ ഞാൻ അദ്ദേഹത്തെ എൻ്റെ സ്ഥലത്തെ സഹോദരനോട് പണിക്ക് വിട്ടതുമില്ല. ഞാൻ കാര്യം പറഞ്ഞു, അത് സാധ്യമല്ല, എന്നെ മാനിക്കുന്നവരെ എൻ്റെ സഹോദരനെയും മാനിക്കണം. പക്ഷെ അത് കൂലിവേലയ്ക്ക് വന്നിട്ട് കൂലിവേലയും തിരിച്ചു വന്നാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ സഭയിലൊരു സഹോദരനെയാണ് അയച്ചത്. അത് അത്രയും കാര്യം പറഞ്ഞ് അവിടെ അവസാനിച്ചു, പിന്നെ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് ഈ ഈ ആർദ്രത എന്ന് പറയുന്നത് പ്രസംഗത്തിലല്ല വേണ്ടത്, പ്രായോഗിക തലത്തിൽ വേണമെന്നാണ് ഞാൻ ആ പറഞ്ഞത്. ഇതൊക്കെ ഞാൻ ജീവിതത്തോട് ചേർത്ത് പറയുന്നത് നമുക്ക് എത്രമാത്രം അത് സാധിക്കും. ഞാൻ പറഞ്ഞത് നമ്മുടെ കർത്താവ് കപ്പർന്നഹൂമിലെ വീട്ടിലേക്ക് ആളുകൾ വന്നപ്പോൾ സാധാരണ സെറ്റിങ് കസേരയും മോശമാകാതെ നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ കൈകൊണ്ട് മറ്റുള്ളവർക്ക് ബലഹീനർക്ക് അല്ലെങ്കിൽ അങ്ങനെ ആഹാരം കൊടുക്കുക, നമ്മളിപ്പോൾ അതിനൊന്നും മറക്കേണ്ട കാര്യമില്ല, അവർ പുറത്ത് കഴിക്കോട്ടെ എന്നൊക്കെ ചെയ്യാൻ പറയുന്നതല്ല. കർത്താവിൻ്റെ വീടിൻ്റെ മേൽക്കൂര പൊളിച്ചിട്ട് പോലും കർത്താവിന് വിഷമം തോന്നിയില്ല. കാരണം കർത്താവ് വന്നത് അതിനു വേണ്ടിയാണ്. ഞാൻ നേരത്തെ പത്രോസ് പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ കാര്യം പറഞ്ഞു, ചെലവിടുകയും ചെലവായി പോവുകയും ചെയ്യുന്ന മനോഭാവം ഈ ആർദ്രതയിൽ വേണം. അപ്പോൾ ഇത് വളരെ ശ്രദ്ധേയമാണ്. ഈ ദരിദ്രരായ സഹോദരന്മാരോട് ഞാൻ പറയാറില്ല, ഞങ്ങളെ അവിടെ പാവപ്പെട്ട സഹോദരന്മാരായതുകൊണ്ട് അവരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾ സമ്പന്നരാണ്, നിങ്ങൾ സമ്പന്നത ദൈവം നിനക്ക് നൽകിയിട്ടുണ്ട്. അത് ഏത് കാര്യത്തിലാണെന്നറിയാമോ? യാക്കോബിൻ്റെ ലേഖനം രണ്ടിൻ്റെ അഞ്ചിൽ പറഞ്ഞു, നിങ്ങൾ ദരിദ്രരായ നിങ്ങൾ വിശ്വാസത്തിൽ സമ്പന്നരാണ്, ധനമുള്ളവരെക്കാളും നിങ്ങൾ ദൈവസന്നിധി സമ്പന്നരാണ്, അതിൽ നിങ്ങൾ പുകഴ്ച പ്രാപിക്കണം. ഇതാണ് ഞാൻ പറയാറുള്ളത് എൻ്റെ സഹോദരന്മാരെ. അതുകൊണ്ട് ഈ ആർദ്രത എന്ന് പറയുന്നത് അതിന് വലിയ ആഴമുണ്ട്. ആത്മീയ സ്നേഹത്തിൻ്റെ അടിത്തട്ടിലേക്ക് നെല്ലിപ്പലക എന്നൊക്കെ പറയുന്ന പോലെ ഇറങ്ങിപ്പോകുന്നതാണ്. അപ്പോൾ ആ നിലയിലുള്ള കരുതലുകൾ നമുക്ക് സഹോദരന്മാരോടുള്ള ബന്ധത്തിൽ ഉണ്ടായിരിക്കേണ്ടതാണ്.
ഞാനും ആർദ്രത മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. ഏ യജമാനന്മാരായിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ആളുകളെ കൊണ്ട് ജോലി ചെയ്യിക്കുന്ന കമ്പനി നടത്തുന്ന ആളുകളൊക്കെ നമുക്കുണ്ട്. എൻ്റെ പിതാവ് പറഞ്ഞ ഒരു കാര്യം എൻ്റെ ഓർമ്മയിലുണ്ട്. അതുകൊണ്ടൊരു ആയിരത്തി തൊള്ളായിരത്തി എനിക്ക് തോന്നുന്നത് മുപ്പത് കാലത്തൊക്കെ ആയിരിക്കും താൻ കേട്ട ഒരു കാര്യമാണ്. അന്ന് ബേർഡ് സായിപ്പ് പറവൂരിലൊക്കെ വന്ന കാലത്ത് അവിടെ ഹായ് നടന്നപ്പോൾ അവിടെ പോയപ്പോൾ ഒരു പ്രസംഗത്തിൽ പറഞ്ഞ കാര്യമാണ്. ഒരു അതെന്നോട് അപ്പൻ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെയാണ്: അന്ന് ഇംഗ്ലണ്ടിൽ ഒരു ചെറിയ സഭയുണ്ടായിരുന്നു. ആ സഭയുടെ മൂപ്പനായിരിക്കുന്ന ആൾ റിക്ഷ വലിക്കാൻ പോകുന്ന ആളായിരുന്നു. അല്ല, ഈ കുക്ക് പിന്നെ ഇതായിരുന്നു, ഈ അവിടെ റിക്ഷ വലിക്കുന്ന സഹോദരന്മാരുണ്ട്. വളരെ പാവപ്പെട്ടവരൊക്കെ വിശ്വാസത്തിൽ വന്നൊരു ഇതായിരുന്നു, ഒരു വലിയ കൂട്ടമല്ല. അപ്പോൾ അവിടുത്തെ ഒരു സ്ത്രീ വീട്ടുവേലയ്ക്ക് പോയി, വീട്ടു ജോലിക്ക് ഒരു പ്രഭുവിൻ്റെ വീട്ടിൽ പോയി. അവരെ അവരോട് പറഞ്ഞു, എനിക്ക് ഉച്ചയ്ക്ക് കുറച്ച് സമയം പ്രാർത്ഥിക്കാനായിട്ട് വേണം. അവരങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പല നാളിങ്ങനെ അവർ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ദിവസം ആ പ്രഭുവിൻ്റെ ഭാര്യയോട് അവർ ശാന്തമായ സുവിശേഷം പറഞ്ഞു. ഇവരെ ഇവരുടെ പെരുമാറ്റവും രീതിയും അവരെ വളരെ ആകർഷിച്ചിരുന്നു. അവരെ രഹസ്യമായ കർത്താവിനെ വിശ്വസിച്ചു. അവരുടെ ജീവിതത്തിൽ അവരിങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥന ആരംഭിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പ്രഭുവിൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിനോട് ഇത് പറയാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് ആ സ്ത്രീ വളരെ ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ തൻ്റെ പ്രഭുവിനോട് ഇക്കാര്യം പറഞ്ഞു. പ്രഭു ആദ്യം ഗവനിച്ചില്ല. അതുപോലെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഈ തൻ്റെ ഭാര്യയുടെ ജീവിതത്തിലും പ്രകടമായ ജീവിതമാറ്റം കണ്ടു. വിനയവും താഴ്മയും ബഹുമാനവും വർദ്ധിച്ചു കണ്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇവിടെ എന്തോ വ്യതിയാനം ഉണ്ടായിരുന്നു. അവരെ പണിക്കാരുടെയൊക്കെ വലിയ അധികാരത്തോടെ പല തൊഴിലാളികളുടെ വീട്ടിൽ ജോലിക്ക് വരുന്നവരൊക്കെ അവർ ഷൗട്ട് ചെയ്യാറുണ്ടായിരുന്നു. ഈ സ്ത്രീയോട് വളരെ ബഹുമാനത്തോടെ ഏർപ്പെടുന്ന കണ്ടപ്പോൾ എന്തോ വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായി. അദ്ദേഹം കാര്യങ്ങൾ തിരക്കി അങ്ങോരും കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ചു. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഈ അടുക്കള ജോലി ചെയ്യുന്ന ആൾ അദ്ദേഹം ഒരു സഭയുടെ മൂപ്പനാണ്, പൊട്ടിലേറെ. അദ്ദേഹം ഈ ജോലി ചെയ്യുമ്പോൾ ജോലി ചെയ്തിട്ട് ഈ ഞായറാഴ്ചകളിൽ ആഹാരമൊക്കെ ഒരുക്കി വെച്ചിട്ടാണ് അദ്ദേഹം ചർച്ചിൽ പോണേ. അപ്പോൾ ഈ പ്രഭു രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ താൻ ഈ ചർച്ചിലൊന്ന് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഈ അദ്ദേഹം ഞായറാഴ്ച രാവിലെ അവിടെ പൊട്ടിലേറ് ജോലി കഴിഞ്ഞിട്ട് നേരത്തെ പോവുകയാണ്. പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ചർച്ചിൽ പോകണം. അപ്പോൾ ഇദ്ദേഹം അവിടെ ജോലി ചെയ്യണമെന്ന് നിങ്ങൾക്കറിയില്ല. ആ ആ ചർച്ചിൽ പോകണം, അപ്പോൾ അതുകൊണ്ട് നീ ഒന്ന് എന്നെ ഒന്ന് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഒരു ഇച്ചിരി എനിക്ക് കുറച്ച് നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞ് അങ്ങനെ കൊണ്ടുപോയി. അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹം അവിടെ ഉണ്ട്. അപ്പോൾ അന്ന് അവിടെ ആ സഭ നിയന്ത്രിച്ചതും പ്രസംഗിച്ചതൊക്കെ ഈ പൊട്ടിലേറ.
ആ പ്രഭുവിനൊരു കാര്യം മനസ്സിലായി. അതാണ് ആ കാര്യം ബെഡ് സാഹിബ് പ്രസംഗത്തിൽ പറഞ്ഞതാണെന്ന് എൻ്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് കാര്യം മനസ്സിലായി. ഞാൻ ധനപരമായിട്ട് യജമാനാണേലും വിശ്വാസത്തിൽ എൻ്റെ ഈ ജോലിക്കാർ സമ്പന്നരാണെന്ന് തനിക്ക് ബോധ്യം വന്ന കാര്യമാണ്. അതിനെ തുടർന്ന് ഒത്തിരി കാര്യങ്ങളുണ്ട്, അത് മുഴുവൻ പറയാനിപ്പോൾ പറ്റില്ല. ഞാൻ എൻ്റെ കേൾവിക്കാരായവരോട് പറഞ്ഞത്, സഭാതലം എന്ന് പറയുന്നത് നടത്തുന്നവർ ആർദ്രതയുള്ളവരായി. ദാസന്മാരെ തങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ അവരെത്ര നിർമ്മലമായി യജമാ കർത്താവിൻ്റെ വാക്ക്, അല്ല അപ്പോസ്തലൻ പറഞ്ഞ വാക്ക് പോലെ തന്നെ എഫേസ്യർ ആറിൻ്റെ അഞ്ചില് ആറിലൊക്കെ പറഞ്ഞില്ലേ, യജമാനന്മാരെ കർത്താവിനെന്ന വണ്ണം ബഹുമാനിക്കുകയും ആദരിക്കുകയും ഭയപ്പെടുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഭയപ്പെട്ടിട്ടാണ് ആ പ്രഭു കുടുംബം വിശ്വാസത്തിലേക്ക് വന്നത്. അത് എന്തുമാത്രം ആത്മീയ നേട്ടം ഉണ്ടാക്കിയത്. അപ്പോൾ ഇത്രയും കാര്യം ഞാൻ പറയുമ്പോൾ തന്നെ ഇത് അവസാനിപ്പിക്കണം. എന്നാൽ മറിച്ചുമുണ്ടായിട്ടുണ്ട്. ഈ കേരളത്തിലും അതുപോലൊരു ഒരു നിഷ്കളങ്ക കുടുംബം ദൈവജനത്തെ മാത്രം വെച്ചൊരു സ്ഥാപനം തുടങ്ങി. അതിൽ നമ്മുടെ സഹോദരന്മാർ സമരം ചെയ്ത് ആ സ്ഥാപനം പൊട്ടിച്ചു, വലിയ കടക്കാരാക്കി ആ കുടുംബത്തെ തീർത്തു. അതൊരു പരസ്യമാണ്, പക്ഷേ ആരാണ് എന്താണെന്നൊന്നും പറയുന്നില്ല, സംഭവിച്ച കാര്യമാണ്. വളരെ ഭയത്തോടെ ഞാൻ ഈ വാക്കുകൂടെ ഒന്ന് അവസാനിപ്പിക്കട്ടെ. എന്താണ് ആർദ്രത? എന്താണ് പക്വത? എന്താണ് ദൈവവചനം പറയുന്ന കാര്യം? എന്താണ് ദാസ്യത്വം? അതൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇവിടെ പാഠം അവസാനിപ്പിക്കേണ്ടിയിരിക്കുന്നു. ദൈവനാമം അതിലൂടെ മഹത്വപ്പെടട്ടെ. യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തിനായിട്ട് തീരട്ടെ. ആമേൻ.